ഞാൻ പേര് പേരുകേട്ട വെറുക്കപ്പെടേണ്ട കേട്ട ഒരു കണക്കക്കാരനാണ് അത് ഞാൻ നിഷേധിക്കുന്ന ഞാൻ നന്നായി പഠനം ചുമ്മാണെന്ന് ചിലപ്പോൾ ഒരു ന്യായവും ഉണ്ടാകത്തില്ല ഉണ്ണാതൊക്കെ എത്രയോ ദിവസം സെറ്റിൽ കിടന്നിട്ടുണ്ട് ജയരാജൻ്റെ സിനിമയുടെ സമയത്ത് ഞാൻ കാലത്ത് ഹോട്ടലിൽ നിന്ന് എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ച ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ആ സെറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാതെ രാത്രി പതിനൊന്ന് മണി വരെ പൈതൃകം കാരണം എന്താ പഴം വെച്ചില്ല ഊണിന്റെ കൂടെ ഞാനല്ല കേട്ടോ ഉടനെ നിങ്ങള് ചിരിച്ചടങ്ങി എന്റെ നെഞ്ചത്തോട്ട് ചേർത്താതെ ജയറാമാണോ എന്ന് പറഞ്ഞു പരസ്യ വിചാരണയ്ക്ക് ഞാൻ തയ്യാറാണ് ജയറാം എന്ന് പറഞ്ഞു മണിയമ്പള രാജു കൂട്ടും പിടിച്ചു പടം തന്നില്ല ഈ പടിയും പഴം ചോദിച്ചവ പറയുകയും വീട്ടിനി കൊണ്ടുവന്ന ഞാൻ പ്രൊഡക്ഷൻ ബോയ് പറഞ്ഞു ഞാൻ അപ്പ ചോറിട്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഇനി പഴം വന്നിട്ട് മതി ഓണെന്ന് പറഞ്ഞു എഴുന്നേറ്റത് എല്ലാരും എന്റെ കൂടെ ഇറങ്ങി അന്ന് സമരം പ്രഖ്യാപിച്ചു ഞാൻ പറഞ്ഞു ഇനി ഈ സറ്റിന്ന് ഞാൻ ഭക്ഷണം കഴിക്കില്ല കാരണം വൈകുന്നേരം വരെയും പഴം വന്നില്ല അപ്പൊ ആ പ്രൊഡ്യൂസറുടെ നിഷേധം അതിനകത്തുണ്ടായിരുന്നു എന്നാവുമരനി കുറച്ചു ദിവസം ചോറുണ്ടല്ലോ അതോ എനിക്കോ എന്ന് വിചാരിച്ച പ്രൊഡ്യൂസർ സുരേഷ് ചിരിക്കാതെ സുരേഷ് ഇരട്ട സഹോദരന്മാരെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ കളിയാക്കുന്നത് ഏത് വർക്കലക്കാരനെ കൊല്ലക്കാരനല്ല തിരുവനന്തപുരം ജില്ല ആ വർക്കലയാണ് അല്ലല്ല ഹംസ പറഞ്ഞത് പ്രൊഡ്യൂസർ കൊല്ലങ്കാരനാണെന്ന് പറഞ്ഞ അതെടുത്ത് എന്റെ തലയിലോട്ട് വെച്ചതല്ല നടക്കൂല ഇനി അങ്ങനെ പറഞ്ഞാലും ഞാൻ കൊല്ലങ്കാരനല്ല ഞാൻ ആലപ്പുഴക്കാരനാണ് ഞാൻ കുട്ടനാട്ടുകാരനാണ് കാവാലത്തിന്റെ അനന്തരവനാണ് കാവാലം നാരായണ പണിക്കരായാലും അയ്യപ്പ പണിക്കര അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഞാൻ ഞാൻ കൊല്ലംകാരൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ അവിടെ ആലപ്പുഴ വന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി ആലപ്പുഴയിൽ തന്നെ ജനിച്ച് ഏതാണ്ട് രണ്ടു രണ്ടര വയസ്സ് വരെ കുട്ടനാട്ടില് അരയൊപ്പം വെള്ളത്തിൽ ഒതളങ്ങ കൂട്ടങ്ങളായിട്ട് തട്ടിക്കളിച്ച ഒരു പയ്യനാണ് അവിടുന്ന് പിന്നെ ആ ഒതളങ്ങ കണ്ട് പേടിച്ച് അച്ഛൻ എടുത്തുകൊണ്ട് ഓടിയതാണ് കൊല്ലത്തേക്ക് അങ്ങനെ കൊല്ലങ്കാരൻ ഉണ്ടായതാണ് പഠിച്ചതെല്ലാം കൊല്ലത്താണ് ഇന്ന് നിങ്ങൾക്ക് എന്നെ ലഭിക്കുന്ന എല്ലാം ഇഷ്ടമല്ല എങ്കിലും ഇഷ്ട കൂടുതലുകളുള്ള എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണമായത് കൊല്ലത്തെ അന്തരീക്ഷമാണ് നല്ല സുഹൃത്തുക്കൾ പടിതെറ്റി പോകാതെ പടിതെറ്റിച്ച് കൊണ്ടുപോകാതെ നല്ല സുഹൃത്തുക്കളെ നല്ല ഗുരുക്കന്മാർ അത് ഇൻഫെൻ ആംഗ്ലോ ഇന്ത്യൻ ഹൈസ്കൂൾ ആയാലും ഫാറ്റ്മ നാഷണൽ കോളേജായാലും എൻ്റെ ഗുരുക്കന്മാരെല്ലാം നല്ല തങ്ക കുട്ടികളാണ് അങ്കോ എന്ന് പറയാൻ എനിക്ക്യൊക്കെ വളരെ പേടിയാണ് അതുതന്നെ ചെറുബിലാണോ മുദഞാന നമ്മക്ക് ചൂചിച്ച് വരണം മാറുണ്ടാണ് അണ്ടകിയോ പറയുന്നുണ്ട് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ